ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം തന്നെ പുറത്തേക്ക് കേട്ടോ നോക്കണേ, കാരണം അടിച്ചു വാരാൻ ഉണ്ടോ നോക്കുകയാണ്. ഇന്നലെ നമ്മൾ രാത്രി രാത്രിയാണ് നമ്മൾ അരുവിൻ്റെ ആ സമയത്ത് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറച്ച് ചമ്മലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റമൊന്ന് ക്ലീനാക്കി, കാരണം നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാമെങ്കിൽ പിന്നെ ചമ്മലി ഒക്കെ കൂടെ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താട്ടി മുറ്റടിച്ചു വാരിട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ നമ്മളെ മുറ്റത്തിൻ്റെ അവസ്ഥ ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമുക്ക് മുറ്റൊന്നും അടിച്ചു വാരാനില്ല കേട്ടോ, ഫ്രണ്ട് അടുക്കളേൻ്റെ ഭാഗമല്ല കേട്ടോ, ഈ ഭാഗമൊക്കെ അടിച്ചു വാരിട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുക്കളേൻ്റെ പുറകു വശമാണ് കേട്ടോ. അവിടെ ഇതാ നമ്മൾ ഈ കയറി പോണ ഭാഗം. ഇന്നിവിടെയാണ് നമുക്ക് ക്ലീനിങ് ക്ലീൻ ആക്കാനുള്ളത് കേട്ടോ. കാരണം അതെന്താ വെച്ചാൽ ഞാൻ ഇന്നലെ ടെറസിൻ്റെ മുകളിൽ അടിച്ചു വാരിയിട്ട് അവിടെ ഉള്ളതൊക്കെ ഇങ്ങോട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും തോനെ ചമ്മലവിടെ. പക്ഷേ ഈ മഴയില്ലാത്ത സമയത്തുള്ളൂ നമുക്ക് അടിച്ചു വാരാനും പറ്റുക. എളുപ്പം അടുക്കളയിൽ ചെന്ന് അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് ഇവിടെ അടിച്ചു വാരാൻ പുറത്തൊക്കെ ഇറങ്ങാം. പിന്നെ പോകാനാകുമ്പോൾ എന്തോന്ന് മേലൊക്കെ കഴുകിയിട്ടാണ് പോയാൽ മതിയല്ലോ. ഈ ഭാഗത്താണെങ്കിൽ ഈ സമയത്ത് പറ്റൂല കേട്ടോ, രാവിലെ തന്നെ പറ്റൂല. അപ്പോൾ ഭയങ്കര കൊതുകേക്കാരം കേട്ടോ, അടുക്കളയിൽ തന്നെ ഭയങ്കര കൊതുകേക്കാരം. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ വന്നാൽ അതിലേറെ കൊതുകേക്കാരം. അപ്പോൾ നമ്മളെന്താ അടുക്കളയിലത്തെ പണികൾ ഫുള്ള് കഴിച്ചിട്ട് പിന്നെ നമുക്ക് ഇങ്ങോട്ട് കിടക്കാന്ന് കരുതിട്ടോ. അപ്പം ഞാൻ ആദ്യം ഇപ്പം എന്ത് ചെയ്യട്ടെ, ചായ ചായ വേണ്ടെന്ന് അപ്പം ചുട്ടെ കേട്ടോ. ചായ വേണ്ട പറയാൻ കാരണം പിന്നെ മോൾക്ക് പാലുണ്ട് കേട്ടോ. മോൾക്ക് പാലുണ്ടെങ്കിൽ പിന്നെ പാല് മതി, ചായ വേണ്ടി വരില്ല. ഞാൻ അപ്പം ചൂടാനുള്ളത് സെറ്റാക്കട്ടെ. അതാ നമ്മൾ പൊടിയൊക്കെ കഴി കഴിഞ്ഞു കേട്ടോ. റമദാനിൽ മേടിച്ചാട്ടോ, കുറേ ഉണ്ട്. അപ്പത്തിൻ്റെ ബാറ്റർ സെറ്റാക്കട്ടെ കേട്ടോ. ഇനി മിന്നുമോൾക്കാണെങ്കിൽ അപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും വേണ്ട, അപ്പം പായാണ്. ഓക്കെ, ചുട്ടെടുക്കട്ടെ, എന്നിട്ട് വരാം. കുടിക്കാനുള്ളത് ഇതാ പാലിവിടെ ചൂട് മാറാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായക്കുള്ളതും വെച്ചിട്ടോ. ഇനി ചായ ആവട്ടെ.
ഇവിടെ നമുക്ക് ഏറ്റവും റിസ്ക് ഉള്ളൊരു പണി എന്താ വെച്ചാൽ ഈ മഴക്കാലത്ത് നമുക്കിതാ ഈ ഒരു പണി തന്നെയാണ് കേട്ടോ ഏറ്റവും വലിയ റിസ്ക്. അത് ഈ റബ്ബറിന്റെ ഇലയൊക്കെ ചാടിയിട്ട് ഭയങ്കരമായിട്ട് എന്താ ചൂലും കൊണ്ട് അടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ കേട്ടോ. പക്ഷേ ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ മുറ്റടിക്കാനായിട്ട് ഒരുങ്ങിട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരമൊക്കെ അടിക്കേണ്ടി വരും കേട്ടോ സ്കൂളിൽ വന്നാലൊക്കെ. അങ്ങനെ അതാ ഓള് പോവാനായിട്ട് ഒരുങ്ങിട്ടോ. നമ്മൾ ചായ ഉണ്ട് കേട്ടോ, പാത്രമൊന്നും കഴുകി വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ അവിടെ പെൻഡിങ് കിടക്കുകയാണ്. ഓള് പോട്ടെ. അപ്പം അങ്ങനെ എട്ട് മണി കഴിഞ്ഞിട്ടല്ലേ ആണ് കയറണേ? ആ എട്ട് മണി കഴിഞ്ഞു കേട്ടോ. ഓക്കെ. വലൈക്കും അസ്സലാം. അപ്പം അങ്ങനെ ദാ ഞാൻ പോവുകയാണ് കേട്ടോ. കോട്ട് കയ്യിൽ പിടിച്ചിട്ടാണ്. നല്ല മഴ ഉണ്ടെങ്കിൽ ഇടാലോന്ന് കരുതിയിട്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും ചിക്കൻ കറി സാലഡും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ലഞ്ചൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടെന്ന് എന്നിട്ട് പോവാ. എന്നിട്ട് അവിടെ എന്തെങ്കിലും പഠിച്ചണോന്ന് നമുക്ക് ആലോചിക്കാം.
നമ്മളെ ചർച്ച ഇപ്പോൾ ബാംഗ്ലൂർ പത്ത് കഴിഞ്ഞിട്ടില്ല, പ്ലസ് ടു കഴിഞ്ഞിട്ടില്ല, ഓള് ബാംഗ്ലൂർക്ക് എത്തലെടുത്തിട്ടോ അപ്പം തന്നെ. അപ്പോൾ ഓക്കെ, വീട്ടിലെത്തിയിട്ട് കാണാം. അതാ വൈകുന്നേരം ദാ നമ്മൾ മീൻ ഫ്രൈ ആക്കിയതുണ്ട് കേട്ടോ. അത് നമ്മളോട്ട് ഇതുകൊണ്ട് നേരെ നമ്മൾ റൂമിലേക്ക് വിടുകയാണ്. ഇവിടെ വെച്ചാലെന്താ പൂച്ചക്കള്ളം കൊണ്ടുപോകും കേട്ടോ. അവിടെ ഇടയിലൊക്കെ വെച്ചാൽ ഓവനിൽ വെച്ചാലും നമുക്ക് വലിയൊരു തൃപ്തി തോന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതിനെ നമ്മൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ അതാ ഇപ്പം നമ്മളെ റൂമിൽ ഒരാൾ കൂടെ ഇടം പിടിച്ചിട്ടോ. നമ്മളെ മെഷീനെ നമ്മൾ ഈ ഭാഗത്തേക്ക് തട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അടിച്ചാനുള്ളതൊന്നും നമുക്ക് സ്കൂളിട്ട് വന്നാൽ അവിടെ ആകുമ്പോൾ അടിച്ചാനിരിക്കാൻ ഒരു ഒരു വിധത്തിലും കോലമില്ല കേട്ടോ. കാരണം കറണ്ടില്ല, പിന്നെ അടിച്ചാൻ പറ്റില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ നമുക്ക് ഈ ഇവൾ പഠിക്കാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് തയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് തയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ. ആ ഒരു സംഭവം കരുതിയിട്ട് ആളെ ഇവിടേക്ക് മാറ്റിട്ടോ. അപ്പോൾ നമ്മളെ മിനുമണി അവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി സമയം പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള കിടക്കാനുള്ള ടൈമായിട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളെ തിരക്ക് പിടിച്ച ദിവസം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു എന്താ പറയുക, ആസ് യൂഷ്വലി നമ്മളെ എന്താ പറയുക ദിവസമുള്ള പോലെ തന്നെ ഒരു ദിവസം കേട്ടോ. പക്ഷേ അതിൽ നമുക്ക് രാത്രി കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഫോണ് ഓളെ കയ്യിലായിരുന്നു കേട്ടോ. അപ്പോൾ മിനൂസിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റില്ല. ഫുഡ് കഴിച്ചു, അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ടാ. അപ്പോൾ ഓക്കെ ബൈ. അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.